ഹായ് വ്യൂവേഴ്സ്, വളരെ സിമ്പിളായിട്ട് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ലോങ് ലാസ്റ്റിംഗ് കമ്മലുകളാണ് ഈ വീഡിയോ. ഇതിൻ്റെ ത്രീ ലെയറും ഉണ്ട്, അതുപോലെ ഡബിൾ ലെയർ, ടു ലെയർ ഉണ്ട്, ഒറ്റ ലെയർ വരുന്ന ടൈപ്പും ഉണ്ട്. അതായത് ഒരു രണ്ടര ഗ്രാം മുതൽ അഞ്ച് ഗ്രാം വരെയാണ് ഇതിന് തൂക്കം വരുന്നത്. ഇതിൻ്റെ എല്ലാം സ്റ്റഡ് സെപ്പറേറ്റ് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. വളരെ ലൈറ്റായിട്ടുള്ള വൈറ്റ് ഗോൾഡ് പ്ലേറ്റിംഗ് വന്നിട്ടുണ്ട്. ഇതിൽ സ്റ്റോണോ വെയിറ്റ് കുറയുന്ന ഗമ്മോ അങ്ങനെയുള്ള ഒന്നും വന്നിട്ടില്ല. ഈ ഒരു ഡബിൾ ലെയറൊക്കെ വരുമ്പം ഏകദേശം മൂന്നര ഗ്രാം ആ ഒരു റേഞ്ചിലാണ് തൂക്കം വരുന്നത്. വളരെ സിമ്പിളായിട്ട് ബോക്സിങ്ങിലാണ് ചെയ്തു വന്നേക്കുന്നത്. അതിൽ ഒരു ബോള് വൈറ്റ് ഗോൾഡ് പ്ലേറ്റിംഗ് ചെയ്തിട്ടുണ്ട്. ഇതിൽ വെയിറ്റ് കുറയുന്നതൊന്നുമല്ല, ജസ്റ്റ് പെയിൻറ്റിംഗ് ആണ്. ഇതെല്ലാം all India free home delivery ആണ്. ഓൺലൈൻ പർച്ചേസ് ചെയ്യാൻ വേണ്ടി WhatsApp ചെയ്താൽ മതിയാകും. വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് പാറ്റേൺ സ്റ്റഡാണ് വന്നേക്കുന്നത്. അത് ഡീറ്റെയിൽഡ് ആയിട്ട് കാണിച്ചു തരാം. ഏകദേശം ഇന്നത്തെ വിലയൊക്കെ പറഞ്ഞു തരാം. അപ്പം all India free home delivery. അതുപോലെ തന്നെ നൂറ് കിലോമീറ്റർ ചുറ്റളവിൽ Cash on delivery available ആണ്. ഷോപ്പ് വരുന്നത് Kollam ജില്ലയിൽ ആയൂരാണ്, എം സി റോഡിലാണ്. കാഴ്ചയ്ക്ക് നല്ല പൊലിമയുള്ള സ്റ്റഡാണ് വന്നേക്കുന്നത്. സ്റ്റഡ് സെപ്പറേറ്റ് യൂസ് ചെയ്യാൻ പറ്റും. ഏതൊരു പ്രായക്കാർക്കും ഇടാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ലെങ്ത്താണ് വന്നേക്കുന്നത്. അതായത് കുട്ടികൾക്കും ഇടാം, വലിയവർക്കും ഒക്കെ ഇടാം. ആ ഒരു സ്റ്റഡിലും നൈസായിട്ടുള്ള വൈറ്റ് ഗോൾഡ് പ്ലേറ്റിംഗ് ചെയ്തിട്ടുണ്ട്. ഇത് ത്രീ ലെയർ ആണ്. ഇത് വരുന്നത് അഞ്ച് ഗ്രാമാണ്. അഞ്ച് ഗ്രാം വരുമ്പോൾ ഏകദേശം ഇന്നത്തെ വില പ്രകാരം ഒരു മുപ്പതിനായിരം രൂപയ്ക്ക് മുകളിൽ വില വരുന്നുണ്ട്. നൈസായിട്ടുള്ള പ്ലേറ്റിംഗ് ആണ്. കാഴ്ചയ്ക്ക് നല്ല ഭംഗിയുള്ള ടൈപ്പാണ്. ഒരു മാറ്റ് ഫിനിഷിക്ക് ഫിനിഷിംഗ് ഒക്കെ ഇട ഇടവിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ലാസ്റ്റ് ചെയ്യും. ബോക്സ് ചെയിൻ ആകുമ്പോൾ നല്ല ലാസ്റ്റ് ചെയ്യുന്ന പാറ്റേൺ ആണ്. രണ്ട് ഗ്രാം തൊട്ട് നെക്ലസ് വരുന്ന ചെയിനാണ് ബോക്സ് ചെയിൻ. ഇത് നല്ല കട്ടിക്ക് നൈസ് ബോൾ കൊടുത്ത് ചെയ്തിരിക്കുന്ന ഒരു പാറ്റേൺ ആണ്. മൂന്ന് നാല് വെറൈറ്റീസ് സ്റ്റഡുകൾ വരുന്നുണ്ട്. ഡ്രോപ്സ് എല്ലാം ഒരുപോലെ തന്നെ. ഇതൊരു ഫ്ലവറിൻ്റെ പാറ്റേണിൽ വന്നിരിക്കുന്ന ഒരു സ്റ്റഡാണ്. കാഴ്ചയ്ക്ക് നല്ല പൊലിമയുണ്ട്. അതുപോലെ ആ സ്റ്റഡ് മാത്രം ഇടാൻ പറ്റും. അതുപോലെ ഡ്രോപ്പും കൂടെ വരുമ്പോൾ ഏകദേശം അഞ്ച് ഗ്രാമാണ് വരുന്നത്. നല്ല കാഴ്ചയ്ക്ക് നല്ല പൊലിമയുണ്ട്. ഇതും ഏകദേശം അതേ ഒരു പാറ്റേണിൽ വന്നിരിക്കുന്ന ഫ്ലവറാണ്. ഡബിൾ ലെയർ വരുമ്പോൾ ഇതുപോലെ നെറ്റ് ടൈപ്പിലൊക്കെയുള്ള സ്റ്റഡ് വന്നിട്ടുണ്ട്. ഇത് വരുമ്പോൾ മൂന്നര ഗ്രാമാണ് തൂക്കം വരുന്നത്. ഏകദേശം ഒരു രണ്ട് ഗ്രാമോളം വരുന്ന ഒരു സ്റ്റഡും ഒരു ജോഡി സ്റ്റഡും അതുപോലെ ഒരു ഒന്നര ഗ്രാമൊക്കെ വരുന്ന ഡ്രോപ്പുമാണ് വന്നേക്കുന്നത്. ഇത് ഇത് കുറച്ചും കൂടെ ഒതുക്കമുള്ള വലിപ്പം കുറഞ്ഞിട്ടുള്ള സ്റ്റഡാണ്. ഇതൊക്കെ ഏകദേശം വെയിറ്റ് ഒരുപോലെയാണ്, മൂന്നര ഗ്രാമൊക്കെയാണ് വരുന്നത്. ഏകദേശം ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് ആ ഒരു റേഞ്ചിലൊക്കെയാണ് ഇതിന് റേറ്റ് വരുന്നത്. ഇരുപത്തോരായിരം രൂപ ആ ഒരു റേഞ്ചിലൊക്കെയാണ് ഇതിന് വില വരുന്നത്. ഇന്നത്തെ സ്വർണ്ണവില വരുന്നത് അയ്യായിരത്തി എഴുന്നൂറ്റി എഴുപതാണ്. ഇത് നല്ലൊരു ഡിഫറൻറ്റ് പാറ്റേൺ ആണ്. നല്ല സിമ്പിളായിട്ടുള്ള ഒരു സ്റ്റഡാണ്. ഇത് ത്രീ ലെയർ ആണ്. അതായത് ഈ ഒരു ത്രീ ലെയർ വന്നത് നല്ല കാഴ്ചയ്ക്ക് പൊലിമയുള്ള സ്റ്റഡാണ്. ഇത് കുറച്ച് പൊലിമ കുറഞ്ഞിട്ട് സിമ്പിളായിട്ടുള്ള സ്റ്റഡാണ്. ഇതിൽ ഏത് സ്റ്റഡ് നമുക്ക് ഇഷ്ടാനുസരണം അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ ചേഞ്ച് വരുത്തി ഇടാൻ പറ്റും. രാജ്കോട്ടിൻ്റെ തന്നെ വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഗ്രാം തൊട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന സ്റ്റഡുകൾ നമുക്ക് വേറെ ഉണ്ട്. അതിലേക്ക് വേണമെങ്കിൽ മാറ്റിയിടാൻ പറ്റും. ഇതൊരു ഫ്ലവറിൻ്റെ പാറ്റേണിൽ വന്നിരിക്കുന്ന ഒരു ഡബിൾ ലെയർ ആണ്.
ഇതും ഒരു വെറൈറ്റി പാറ്റേൺ ആണ്. അത്യാവശ്യം നല്ല ചുറ്റിനും വൈറ്റ് ഗോൾഡ് പ്ലേറ്റിംഗ് കൊടുത്തിട്ടുണ്ട്. വളരെ നൈസായിട്ടുള്ള വർക്കാണ്. ഇതിന്റെ വൺ ലെയർ വരുമ്പോൾ രണ്ടര ഗ്രാമൊക്കെയാണ് തൂക്കം വരുന്നത്. കുട്ടികൾക്കൊക്കെ നല്ല ലോങ് ലാസ്റ്റ് ചെയ്യുന്ന, ഡെയിലി ഇട്ട് കൊടുക്കാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ടുള്ള പാറ്റേൺ ആണ്. ഇപ്പോൾ രണ്ടര ഗ്രാമാണ് തൂക്കം വരുന്നത്. ഇതെല്ലാം B I S nine one six ഹാൾമാർക്കാണ്. H U I D hallmarking ചെയ്ത് വന്നിരിക്കുന്ന ഓർണമെന്റ്സ് ആണ്. അപ്പോൾ ഓൺലൈൻ പർച്ചേസ് ചെയ്യാൻ വേണ്ടി WhatsApp ചെയ്തോളൂ. WhatsApp നമ്പർ കമൻറ്റിൽ കൊടുത്തിട്ടുണ്ട്, അതുപോലെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. ഏകദേശം അഞ്ച് ജില്ലകളിൽ Cash on delivery വരുന്നുണ്ട്. കൊല്ലം ജില്ല ഫുള്ള് വരുന്നുണ്ട്. അതുപോലെ പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ആലപ്പുഴ, തിരുവനന്തപുരം ജില്ലയൊക്കെ നമ്മൾ ഫുള്ളി Cash on delivery കൊടുക്കുന്നുണ്ട്. അപ്പോൾ WhatsApp ചെയ്യുമ്പോൾ അതിന്റെ എല്ലാ ഡീറ്റെയിൽസ് പറഞ്ഞു തരും. ഇതുപോലെയുള്ള വെറൈറ്റി കളക്ഷൻസിന്റെ വീഡിയോസ് എല്ലാ ദിവസവും ലഭിക്കാൻ വേണ്ടി ചാനലും സബ്സ്ക്രൈബ് ചെയ്തോളൂ. മറ്റൊരു വീഡിയോയിൽ കാണാം. Thank.